നമുക്ക് വീണ്ടും കലൂരിലെ അപകടത്തിന്റെ വാർത്തയിലേക്ക് പോകാം.
അപകടത്തിന്റെ വാർത്തയിലേക്ക്.
സ്റ്റേഡിയത്തിന് സമീപത്തെ കടയിൽ സ്റ്റീമർ പൊട്ടിത്തെറിച്ച് ഒരാൾ മരിച്ച വിവരം, അതിൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. ശ്യാംകുമാർ ദൃശ്യങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. അശ്വിൻ പാലാഴിയാണ് ചേരുന്നത്. അശ്വിൻ അവിടെ സ്പോട്ടിലെത്തി എന്ന് മനസ്സിലാക്കുന്നു. കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് പങ്കുവയ്ക്കാമോ?
സ്മിത, നമ്മളിപ്പോൾ ഈ സംഭവം നടന്ന ഐഡലി കഫേയുടെ ഉള്ളിലാണുള്ളത്. ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഭാഗത്താണ് അകത്ത് പൊട്ടിത്തെറിച്ച സ്ട്രീമറിന്റെ അവശിഷ്ടങ്ങൾ വന്ന് പതിച്ചത്. അത്രത്തോളം ആഘാതത്തിൽ, അത്രത്തോളം ഡെപ്തിലുള്ള വ്യാപ്തിയിലുള്ള ഒരു അപകടമാണ് ഉണ്ടായത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ സ്റ്റീമർ ഈ സ്ഥാപനത്തിന്റെ അകത്ത് കയറിയെത്തുന്ന ആളുകൾ കയറിയെത്തുന്നതിന്റെ വലതുഭാഗത്താണ് ഇരുന്നത്. അവിടെ നിന്നാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ഇതിന്റെ സമീപത്ത് നിന്നിരുന്ന തൊഴിലാളി അടക്കം 4 പേർക്കാണ് പരിക്കേറ്റത്. ഈ അപകടത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ തന്നെ വ്യക്തമാവുന്നുണ്ട്. കാരണം ഈ അപകടത്തിൽപ്പെട്ടവരുടെ ശരീരത്തിൽ നിന്ന് തെറിച്ച ചോരത്തുള്ളികൾ, തുള്ളികളെന്ന് പറയാൻ പറ്റില്ല, ചോര വലിയ തോതിൽ തന്നെ രക്തം ഇവിടേക്ക് ചിതറിത്തെറിച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണിക്കുന്നതിന് പരിമിതിയുണ്ട്. എന്തായാലും ഉടൻ തന്നെ ഈ ആംബുലൻസ് കലൂർ സ്റ്റേഡിയത്തിന്റെ സമീപത്തായിരുന്നുകൊണ്ട് തന്നെ ഉടൻ തന്നെ ആംബുലൻസും മറ്റ് പോലീസ് സംവിധാനങ്ങളും ഒക്കെ എത്തി എത്രയും വേഗം തന്നെ പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. എങ്കിലും അതീവ ഗുരുതരമായി പരിക്കേറ്റ സുമിത്തിനെ രക്ഷിക്കാൻ കഴിയുന്നൊരു സാഹചര്യമായിരുന്നില്ല. ഇപ്പോഴും ഇവിടെ വലിയൊരു ആൾക്കൂട്ടമുണ്ട്. ഈ പരിസരം നമുക്കറിയാവുന്നതുപോലെ വൈകുന്നേരങ്ങളിലൊക്കെ വലിയ ജനത്തിരക്കുണ്ടാവുന്ന ഒരു സ്ഥലമാണ്. ആ അവസ്ഥയിൽ ഒരുപക്ഷെ ഈ അപകടത്തിന്റെ വ്യാപ്തി അല്പം കുറഞ്ഞു എന്ന് പറയാൻ പറ്റുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. കാരണം ഇവിടെ വന്നിരുന്ന ആർക്കും അത്ര ഗുരുതരമായ പരിക്കേറ്റിട്ടില്ല എന്നുള്ളതാണ് ആശ്വാസകരമായ കാര്യം. ഈ കിച്ചണോട് ചേർന്ന ജോലിയിലുണ്ടായിരുന്ന ആളുകൾക്കാണ്, അവരാണ് ഈ 4 പേർ, അവർക്കാണ് പരിക്കേറ്റത്. എന്തായാലും ഈ മറ്റ് 4 പേരുടെ ആരോഗ്യാവസ്ഥയിൽ വലിയ കാര്യമായ പുരോഗതിയില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ സാധ്യമായതെല്ലാം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ബേൺ ICUവിലാണ് അവർ കഴിയുന്നത് എന്നുള്ളതാണ് ആശുപത്രിയിൽ നിന്ന് മനസ്സിലാക്കുന്നത്. വരും മണിക്കൂറുകളിൽ അവരുടെ ആരോഗ്യാവസ്ഥയിൽ ഒരു സ്ഥിരീകരണം കൂടി ഉണ്ടാകും. നിലവിലെന്തായാലും സുമിത്തിന്റെ മരണം സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും ഒക്കെ പരിശോധന നടന്നു. എന്തായാലും എന്താണ് ഈ അപകടത്തിന് കാരണം എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത ലഭിച്ചിട്ടില്ല. സ്ഥാപനം ഇപ്പോൾ പൂർണ്ണമായും അടച്ചിട്ടിട്ടുണ്ട്. ഒപ്പം ഈ സമീപത്തുണ്ടായിരുന്ന ആളുകളെയൊക്കെ പോലീസ് ഫയർഫോഴ്സൊക്കെ ചേർന്ന് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അപകടം ഇപ്പോൾ നിലവിലെന്തായാലും എല്ലാം നിയന്ത്രണ വിധേയമാണ്. അപകടം സാധ്യത പൂർണ്ണമായും ഒഴിഞ്ഞ അവസ്ഥയിലാണുള്ളത്. ഇതാണ് ഏറ്റവും പുതിയതായി ഈ സ്ഥലത്ത് നിന്ന് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ. സ്മിത.
ശരി, അശ്വിൻ പാലാഴിയാണ് അവിടെ നിന്നുള്ള തത്സമയ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. പരുക്കേറ്റവരുടെ ആരോഗ്യനില അത് അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണെന്നാണ് അശ്വിൻ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തത്.